ഒന്ന് കറി തയ്യാറാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. അടിപൊളി ടേസ്റ്റുള്ളൊരു കറിയാണ് നമ്മുടെ പൊട്ടുകടലക്കറി. ഹായ്, ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ പൊട്ടുകടല വെച്ചൊരു കറി, പരിപ്പ് കറി തയ്യാറാക്കാം. നമുക്കതിന് വേണ്ടി പൊട്ടുകടല എടുത്ത് വെച്ചിട്ടുണ്ട്. സവാള, തക്കാളി, മല്ലിയില, പച്ചമുളക്, കുറച്ച് കറിവേപ്പില. ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് പൊട്ടുകടല ഇട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് വറുത്തെടുക്കാം. പൊട്ടുകടല വറുത്ത് തമിഴ്നാട് സ്റ്റൈലിലാണ് നമ്മൾ വെക്കുന്നത്. ഇത് തമിഴ്നാട്ടുകാരുടെ പ്രധാനപ്പെട്ട ഒരു കറിയാണ്. ഇഡലി, ദോശ ഒക്കെ കഴിക്കുന്ന കറിയാണിത്. പൊട്ടുകടല വറുത്ത് വെച്ച് നമുക്കൊരു മിക്സർ ജാറിലോട്ടിടാം. പൊട്ടുകടല നല്ലോണം പൊടിച്ച് വെച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് കടുകിടാം. നമുക്ക് ജീരകവും ഇച്ചിരി ചില്ലി ഫ്ലേക്സും ഇട്ട് കൊടുക്കാം. പിന്നെ സവാളയും പച്ചമുളകും. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില, നമുക്ക് ഇനി തക്കാളി ഇട്ട് കൊടുക്കാം.
തക്കാളി ഇട്ടൊന്ന് അടച്ചു വയ്ക്കാം. നമുക്ക് അര സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കാൽ സ്പൂണ്. ഇനി നമുക്ക് സാമ്പാർ പൊടി, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്, ചെറിയ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് കടലമാവ് ഇട്ട് കൊടുക്കാം. കടല പൊടിച്ചത് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ലാസ്റ്റ് ഇച്ചിരി കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയോ ഇഡലിയോ ദോശയുടെ ഒക്കെ കഴിക്കാം. നല്ല ടേസ്റ്റാണ്. എല്ലാം ട്രൈ ചെയ്തൊക്കെ നോക്കണം. നല്ല അടിപൊളിയാണ്. നല്ല മണം വരുന്നുണ്ട് ഇപ്പം തന്നെ. ഒരു സാമ്പാറിൻ്റെ മണമൊക്കെയാണ് ഈ കറിക്ക്. നല്ല സാമ്പാർ മണമാണ്. നമ്മൾ തമിഴ്നാട് സ്റ്റൈലാണ് നമ്മൾ തയ്യാറാക്കിയത്. തമിഴ്നാട്ടിലൊക്കെ ഇങ്ങനെ തയ്യാറാക്കുന്നത്. ഇനി നമ്മൾ ലാസ്റ്റ് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കും. അങ്ങനെ നമ്മുടെ പൊട്ടുകടലക്കറി റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ട്, റൈസ് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ കറി, നമ്മുടെ പൊട്ടുകടലക്കറിയും റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചോറിൻ്റെ കൂടെ ഒഴിച്ച് കഴിക്കാം.
നല്ല അടിപൊളി ടേസ്റ്റായ കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരുടെ വീടുകളിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോയിൽ നാളെ വരാം. പുതിയ പുതിയ റെസിപ്പിയായിട്ട് ഒരു ദിവസം വരുന്നതായിരിക്കും. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടും. പൊട്ടുകടലക്കറി ഏത് റൈസിലും നമുക്ക് കഴിക്കാം. നല്ല ടേസ്റ്റാണ്. ഇഡ്ഡലി, ദോശ, അപ്പം എല്ലാത്തിനും കൂട്ടി കഴിക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക്, ഷെയർ, സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല്. ഇതേപോലെ പുതിയ പുതിയ റെസിപ്പിയായിട്ട് ഓരോ ദിവസം വരുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.